നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടും എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ കറി ഉണ്ടാക്കുന്ന ദിവസമാണ്. അതിന് നമ്മളോടൊപ്പം സദ്യക്കൂട്ടിൽ കൂടി നമ്മളോടൊപ്പമുള്ളത്, പേര് പറഞ്ഞു?
ഷർമിള ശാന്താരാമൻ.
ഷർമിള ശാന്താരാമൻ. ഷർമിള, എന്താണ് ഉണ്ടാക്കുന്നത്?
ആക്ച്വലി ഇന്ന് നമുക്ക് സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയായത് അവിയൽ.
അവിയൽ.
അവിയലാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
ശരിയാണ്, അവിയൽ ആരോഗ്യത്തിനും എല്ലാം നല്ലൊരു ഇതാണ്.
അതെ അതെ, നല്ലൊരു
നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു ഭക്ഷണമായി തന്നെ അതിനകത്തൊരു
അതെ അതെ, എല്ലാ വെജിറ്റബിൾസും ഫൈബേഴ്സും എല്ലാം അതിൻ്റെ അകത്ത് കണ്ടന്റ് ആണ്.
ഉള്ളതാണ്.
അപ്പം ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും അവിയൽ കൂട്ടുന്നത് അത്രയ്ക്കും ഹെൽത്തിയാണ്.
അപ്പം ഈ ഓണത്തിന് ഷർമിള ശാന്താരാമൻ ഉണ്ടാക്കുന്ന കരുതലോണവും സദ്യക്കൂട്ടിലെ അവിയൽ തന്നെ ആട്ടെ. നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഇന്ന് വെക്കുന്ന അവിയലിൽ എന്തൊക്കെയാണ് അവിയലിൻ്റെ കൂട്ടെന്ന് നമുക്ക് ചോദിക്കാം.
ഇന്ന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 7 to 8 ആൾക്കാർക്കുള്ള അവിയലിനുള്ള വെജിറ്റബിൾസ് ആണ്. ഇതിൽ പച്ചക്ക, വെള്ളരിയുണ്ട്, മുരിങ്ങയ്ക്ക, ചേന ഇട്ടിട്ടുണ്ട്, ചെറിയ ഒരു പീസ് ക്യാരറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, പടവലങ്ങയുണ്ട്, കത്തിരിക്കയുണ്ട്. ഇതാണ് ഇന്നത്തെ വെജിറ്റബിൾസ് നമ്മൾ അവിയലിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അരയ്ക്കാനായിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ടാണ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അവിയലിനേക്ക് എരി കുറച്ച് മതിയാവും, അതിന് കൊണ്ടിട്ടാണ് 3 പച്ചമുളക് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആവശ്യം അനുസരിച്ച് എരി നമുക്ക് ചേർക്കാവുന്നതാണ്. അരപ്പിലേക്ക് ആവശ്യമുള്ള ജീരകം ചേർക്കേണ്ടതാണ്. വെജിറ്റബിൾ വേവിക്കുമ്പം ആവശ്യത്തിന് മഞ്ഞൾ ചേർക്കേണ്ടതാണ്. ഇത് തൈരാണ്. ഇത് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കരിവേപ്പിലയും.
സദ്യയുടെ പ്രധാനപ്പെട്ട വിഭവമാണ് അവിയൽ അല്ലേ?
അതെ, കേരളത്തിൻ്റെ തന്നെ അല്ല, വെളിയിൽ വേറെ ഒരു സ്റ്റേറ്റിൻ്റെ അകത്തും ഇങ്ങനെ അവിയൽ എന്ന് പറഞ്ഞിട്ടൊരു വിഭവമില്ല. അത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് നമ്മുടെ തന്നെയാണ്.
ഇല്ല, നമുക്ക് തന്നെ ഉള്ളൂ.
അതെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
ആദ്യം ഈ കടായി ഒന്ന് ഓണാക്കിയിട്ട്
വെള്ളമൊക്കെ വറ്റണം അല്ലേ അതിനകത്തുള്ള? അല്ല, നമുക്ക് പച്ചക്കറിയൊക്കെ ഇടാമല്ലോ.
വെജിറ്റബിൾസ് ഇടാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉള്ളത് പച്ചക്ക, കത്തിരിക്ക, വഴുതനങ്ങ, പടവലമുണ്ട്, വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ ചേനയുണ്ട്.
ഇപ്പം എന്തൊക്കെയാ ഉള്ളതെന്ന്?
കാര്യം വേഗം വേവാനായിട്ട് വളരെ നൈസായിട്ടാണ് ചേന അരിഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ചെറിയ ക്യാരറ്റ്.
ഇതാണ്ടോ ചേന വളരെ എനിക്ക് തോന്നുന്നു അവിയലിൽ ഇങ്ങനെ ഇടുന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞങ്ങള് തിന്നാ അപ്പോൾ ഒരുപോലെ തന്നെ വേവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ക്യാരറ്റ് ഉണ്ട്.
ഇത്രയും സ്ലൈഡ്സ് ആയിട്ട് ഇട്ടേക്കുന്നത്. ക്യാരറ്റ് ഉണ്ട്, മുരിങ്ങയ്ക്ക,
പിന്നെ നമ്മുടെ ചെറിയ അമരപ്പയർ എന്ന് പറയുന്നത് അത് വളരെ വളരെ രണ്ടോ മൂന്നോ ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം.
അമരപ്പയർ, കത്തിരിക്ക.
കത്തിരിക്ക, വെള്ളരിക്കയുണ്ട്, മുരിങ്ങയ്ക്ക എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം എല്ലാം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇടാം അല്ലേ?
വെജിറ്റബിൾസ് നമ്മൾ ഇല്ല, ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള പടവലമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം അതൊക്കെയാണ് കൂടുതലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പം
അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന്.
എപ്പോഴും ആവശ്യത്തിന്. എപ്പോഴും നമ്മൾ വെജിറ്റബിൾസ് വേവിക്കുമ്പം മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് വേവാനായിട്ടുള്ള ഒരു ഇതുണ്ട്.
ആ, അപ്പം ഇന്നത്തെ ടിപ്സ് ഒരെണ്ണമുണ്ട്. മിക്ക ഞങ്ങളുടെ ഇപ്പം ഈ കഴിഞ്ഞ 4 എപ്പിസോഡിൽ ഞങ്ങൾക്ക് ഓരോ ടിപ്സ് വീതം പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ പച്ചക്കറി വേഗം വേകുന്നതിന് വേണ്ടിയിട്ട് പച്ചക്കറി ഇടുമ്പോഴേ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന്
അവിയലിൻ്റെ മിക്കപ്പോഴും സംഭവിക്കുന്ന കാര്യം ചിലപ്പം വെന്തങ്ങ് പോലെ മിക്കവരുടെയും
വെന്ത് പോവും. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഒരേപോലെ തന്നെയാണ് എല്ലാ വെജിറ്റബിൾസും വളരെ ഒരേപോലെ തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്.
അതാകുമ്പോൾ ഒരേപോലെ വേവും.
ഒരേപോലെ വേവുകയും ചെയ്യും. ചേന കുറച്ചും കൂടെ തിന്നായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, കൂടുതലാണ്.
അതിന് വേവ് കൂടുതലുണ്ട്. അപ്പം ഒത്തിരി വേവ് കൂടുതലുള്ള ചേന, അതുപോലെ തന്നെ വേറെന്തോ മുരിങ്ങയ്ക്കൊക്കെ കുഞ്ഞായിട്ടിട്ടേക്കുന്ന.
അതെ അതെ, അല്ല അതൊക്കെ വേഗം ആയിക്കോളും.
അപ്പോൾ ചേന വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞിടുക, തിന്നായിട്ട് നീളത്തിൽ എല്ലാം.
ഇതിപ്പം ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കുക
ഓക്കെ ഓക്കെ. അതിനകത്ത് മഞ്ഞൾപ്പൊടി മാത്രമേ, ഉപ്പ് ചേർക്കില്ല ഇപ്പം.
മാത്രം. ഇല്ല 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 ഇല്ല, ജസ്റ്റ് അതൊന്ന് കുറച്ചൊന്ന് ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ആയതിനു ശേഷം എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി.
ഓക്കെ ഓക്കെ.
നമുക്ക് നോക്കാം.
നമുക്ക് തുറന്ന് നോക്കാം.
ഇത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്.
ആ മഞ്ഞൾപ്പൊടിയും കുറേ പച്ചക്കറി കൂട്ടങ്ങളൊക്കെ വേഗമാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നോൺ സ്റ്റിക്കിൽ തന്നെ ചെയ്യണമെന്നുണ്ടോ, അതല്ല ചട്ടിയിൽ ചെയ്യുന്നവരുണ്ടോ?
പറഞ്ഞോളൂ. ഇല്ല, അങ്ങനെ ഇല്ല, നമ്മുടെ ചട്ടിയിൽ ചെയ്യുന്നതുകൊണ്ട് ചട്ടിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പൊ ഒരു എളുപ്പവിദ്യ ആയതുകൊണ്ടാണ് പിടിക്കണില്ല.
എളുപ്പത്തിൽ, അതുമല്ല അടിയിലോട്ട് പിടിക്കത്തില്ല, കുറച്ച് വെള്ളം ഇത് ചെയ്യാം.
അതെ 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 അതെ. അപ്പൊ ഇതൊന്നൊരു ഇപ്പൊ ഒരു ഹാഫ് കുക്കേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ ഒരു 45, എന്താ പറയുക, ഒരു മുക്കാൽ അല്ല മുക്കാൽ വേവ് ആകുമ്പോഴത്തേക്കിന് നമുക്ക് അരപ്പിട്ടിട്ട് ശരിയാക്കാം.
മണിക്കൂർ. ആ അതെ, ഓക്കെ. ആ ആ
അപ്പം ഇതൊന്ന് സിമ്മിലാക്കി ഒന്ന് അടച്ചു വെക്കാം.
ആ കുറച്ചൊന്ന് വെന്തല്ലേ?
കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒന്ന് അരപ്പ് റെഡിയാക്കി വെക്കാമായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം മിക്സിയിലോട്ട്
എന്തൊക്കെയാ? ഞാൻ പിടിക്കാം മിക്സി.
ഓക്കെ, ഇത് നമ്മുടെ ഒരു അരമുറി തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. അതാണ് ആദ്യം ആഡ് ചെയ്യുന്നത്.
അരമുറി തേങ്ങ എല്ലാവർക്കും അറിയാവുന്നതാണ് അവിയൽ.
അതെ, അവിയൽ അറിയാവുന്ന ഒരു വിഭവം തന്നെയാണ്.
അപ്പോഴ്
ജീരകം ഇടുന്നുണ്ട്. അത് ഒരു കുഞ്ഞിതാ, ഒരു ഈ സ്പൂൺ അളവിനാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ അല്ലേ? ചില അവിയലുകൾക്ക് ഇങ്ങനെ ജീരകം കുത്തും.
ആ കുത്തിന് അത്രയും ഇടണ്ട, ഒരു വളരെ ചെറുതായിട്ട് മതിയാവും.
ആ കുറച്ച് അവിടൊക്കെയാണ് ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വ്യത്യാസം വരുന്നത്.
ആ വ്യത്യാസം വരുന്നത്, ടേസ്റ്റിൻ്റെ ചേഞ്ചസ് വരുന്നത്.
ആ ജീരകം കുത്താൻ ഇങ്ങനെ പാടില്ല ശരിക്കും.
ഇനി നമ്മൾ അപ്പം ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് I mean മിക്സിയിൽ വെച്ച് ഒന്ന് ചതച്ചിട്ടാണ് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യുന്നത്.
ഓ, ആദ്യം ഇത് ചതയ്ക്കണം, ആ ജീരകവും തേങ്ങയും കൂടെ.
ഇത് മാത്രമാണ് ചതയ്ക്കേണ്ടത്, ജീരകയും തേങ്ങയും കൂടെയാണ് ചതയ്ക്കുന്നത്.
ഇത്രയും മതിയാവും.
ഓക്കെ.
അതിന് ശേഷം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 പച്ചമുളക്, എരി ഒരുപാട് നമ്മൾ അവിയലിന് യൂസ് ചെയ്യാറില്ലല്ലോ, അപ്പം അതിടുകയാണ്, മതിയാവും.
പച്ചമുളക് ഒരു 3 പച്ചമുളക് വേണ്ട.
അത്രയൊന്നും ചതഞ്ഞ് കിട്ടിയാൽ മതി നമുക്ക്, മതി, ചതച്ചാൽ മതി.
ചതച്ചാൽ മതി അല്ലേ?
അതായി കഴിഞ്ഞു, അരപ്പായി കഴിഞ്ഞു.
അവിയലിൻ്റെ അരപ്പായി. അപ്പം ഞാനൊന്ന് കാണിക്കട്ടെ, കണ്ടോ അവിയലിൻ്റെ മഞ്ഞപ്പൊടി ഇതിനകത്തിട്ടതാണ്.
മഞ്ഞപ്പൊടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ അരപ്പിൽ ആഡ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തേങ്ങയും ജീരകവും പച്ചമുളകും. ഓക്കെ.
കുറച്ചും കൂടെ ഒരു 3 to 4 minutes മതിയാവും.
പിന്നെ നമുക്ക് ഏതാണ്ട് അവിയലിൻ്റെ
ഏകദേശം വെന്തിട്ടുണ്ടാവും. നമ്മൾ ഇത്ര ടൈം കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ആ
ഇതിപ്പം വെജിറ്റബിൾസ് എല്ലാം ഏകദേശം ആയിക്കഴിഞ്ഞു.
നന്നായിട്ട് വെന്തു അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിനാവശ്യമുള്ള വെള്ളമൊന്നുമില്ല.
അധികം വെള്ളമൊന്നുമില്ല. അപ്പം നമ്മൾ ആദ്യമേ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കണം.
ആ അതെ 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 അതെ.
അവിയലിൻ്റെ ഏറ്റവും പ്രശ്നം അതാണ്. ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വെജിറ്റബിൾസിൻ്റെ വെള്ളം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക്
ആകുമ്പം എന്തായാലും ആ വെള്ളരിക്കയിൽ നിന്നൊക്കെ എന്തായാലും ഇറങ്ങും വെള്ളം.
വേണം.
പിന്നെ ഇപ്പം നമുക്ക് ചെയ്യേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പിടുക എന്നുള്ളതാണ്.
ആ, ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്.
ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്.
ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാം, ആദ്യമേ ഉപ്പിടും. അപ്പോൾ എന്താ ഇത് വേകാൻ പാടാ അല്ലേ?
ആ വേവാൻ ഇച്ചിരി ഒന്ന് ലേറ്റ് ആവും. ഇതിപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ട് ഒന്ന് കലക്കിയതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് വെജിറ്റബിൾസ് ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് നമ്മുടെ അരപ്പില്ലേ, അരച്ചു വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് അതിൻ്റെ അകത്തോട്ട് പച്ചമുളകുള്ള അരപ്പ് നമ്മൾ കറക്റ്റ് നടുക്കിലോട്ടിടുകയാണേ.
ഓ, തേങ്ങയും ജീരകവും പച്ചമുളകും.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ തേങ്ങയ്ക്ക് ഒരു എന്തായാലും ഒരു മണം ഉണ്ടാവുമല്ലോ, ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്.
ആ ആ പച്ചമണം അങ്ങ് മാറും.
എന്നിട്ട് ഇത് വെച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക.
കൂട്ടി വയ്ക്കും. ഓക്കെ.
ഇത് ഇനി ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇളക്കാൻ നേരത്ത് താമസമില്ല, അവിയലാവാനായിട്ട് താമസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വേഗം നമുക്ക് ഇറക്കി വെളിച്ച്.
ഇപ്പം നമുക്ക് വിശേഷം പറയാം. എത്ര മക്കളാ?
എനിക്ക് 2 കുട്ടികളാണ്, രണ്ടും പെൺകുട്ടികളാണ്.
അവര്
ഒരാൾ ട്രിവാൻഡ്രത്തുണ്ട്, അയാൾ ആയുർവേദ ഡോക്ടറാണ്.
എവിടെയുണ്ട്?
രണ്ടാമത്തെ ആൾ സൈക്കോളജിസ്റ്റാണ്. അയാളിപ്പം TKMൽ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്. മക്കളുണ്ടോ അവർക്കൊക്കെ?
അവർക്കൊക്കെ കുഞ്ഞുവാവയുണ്ട്. മൂത്ത ആൾക്കൊരു കുഞ്ഞുവാവയാണ്, അയാൾക്ക് 1.5 വയസ്സേ ആവുന്നുള്ളൂ. പക്ഷെ രണ്ടാമത്തെ ആൾക്ക് വേഗം കുട്ടിയായി. അയാളുടെ കുട്ടിക്ക് ഇപ്പോൾ 10 years ആയി.
ഓ ശരി ശരി.
അപ്പം അവർ രണ്ടുപേരും എല്ലാവരും വർക്കിംഗ് പേഴ്സൺസ് ആണ്, എല്ലാവരും ബിസിയാണ്.
എന്തൊക്കെയാ പാചകം? ഒരു ഇഷ്ടമാണോ? ഇഷ്ടത്തിലാണോ?
ഇഷ്ടമാണ് പാചകം, ഇഷ്ടം. അതിനേക്കാളും കൂടുതൽ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വെളിയിൽ നിന്നുള്ള ഫുഡ് കൊടുക്കാണ്ട് മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഫുഡ് കൊടുക്കണം എന്നാണ് ആഗ്രഹം.
അതെ.
അങ്ങനെയാണ് ശരിക്കും കുക്കിംഗ് പഠിച്ചത്.
ആ നമ്മൾ
മാരേജ് ടൈമിലൊന്നും നമുക്കൊന്നും അറിയില്ല. കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം നമ്മൾ വീട്ടിൽ നിന്നുള്ള കുക്കിംഗ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ പഠിച്ച ഒരു കാര്യമാണ് കുക്കിംഗ്.
കൂടുതലും നോൺ വെജ് ആണോ മാം ചെയ്യുന്നത്?
അങ്ങനെയില്ല, കുട്ടികൾ വരുന്ന സമയത്താണ് നോൺ വെജ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലെങ്കിൽ വെജ് തന്നെയാണ്.
വെജാണ് കൂടുതലും.
കൂടുതൽ ശരിക്കും വെജാണ് വേണ്ടതും. എല്ലാ ആവശ്യത്തിനും ഒന്നും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റില്ല.
പക്ഷെ ഇപ്പം നമുക്ക് അതും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റണില്ല വെളിയിൽ നിന്ന്. പക്ഷെ ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇപ്പം നമ്മൾ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ കിട്ടും. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും മറ്റേ പുഴുവും അതും ഇതൊക്കെ വന്നിട്ട് അത് നശിച്ചു പോകുന്നു.
ഇപ്പോഴും ഞങ്ങൾ ഒരു എപ്പിസോഡ് ചെയ്തായിരുന്നു ഇഞ്ചിക്കറി. മാം കണ്ടു കാണുമെന്ന് അറിയത്തില്ല.
ആ ആ ആ കണ്ടിരുന്നു കണ്ടിരുന്നു ഇഞ്ചിക്കറി.
പക്ഷെ അതിനകത്ത് ബ്രിജിത് മാമിൻ്റെ വീട്ടിൽ ഓണത്തിനൊരു മുറം പച്ചക്കറിയില്ലേ, മാമിൻ്റെ അവിടെ വളർത്തുന്ന ഇഞ്ചി, അവിടെയുള്ള പച്ചമുളക്.
ആ അതെ അതെ.
പക്ഷെ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ കുറേ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒരു പച്ചമുളക് പോലും നമ്മൾ ഇടുവാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ഓക്കെ, ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന സാധനങ്ങളാണ്.
മാം ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടപ്പോഴും ഇത് ഞാൻ വറുത്ത് പൊടിച്ചതാണ്.
മഞ്ഞപ്പൊടിയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ള മഞ്ഞളാണ്. അത് ഉണക്കി പൊടിച്ച് തന്നെ വീട്ടിൽ കൊണ്ടുവരുന്നത്.
മാക്സിമം അതൊക്കെ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ സ്പീഡ് ലൈഫിനും വർക്കിംഗ് വുമണിനും ഒക്കെ പറ്റില്ല.
അത് പറ്റില്ല പറ്റില്ല.
എങ്കിലും നമ്മുടെ കൊച്ചുങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലുള്ളപ്പോൾ മാത്രമേ ഇതുപോലൊക്കെ കഴിക്കത്തുള്ളൂ.
മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
പിന്നീട് ഇപ്പൊ എവിടെ ചെന്നു അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, അതുകൊണ്ട്
ഇതിനിപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോഴത്തേക്കിന് അതിൻ്റെ അകത്തുള്ള ആ വെള്ളവും കറക്റ്റ് പരുവമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
മക്കളുടെ പേര് പറഞ്ഞേ.
മൂത്ത ആളുടെ പേര് ശില്പ, രണ്ടാമത്തെ ആളുടെ പേര് ദേവശ്രീ.
ശില്പ, ശില്പയുടെ ഹസ്ബൻഡ്, മക്കളുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞേ.
രണ്ടാമത്തെ ആളുടെ വാവയുടെ പേര് ഹർഷിദ് എന്നാണ്, ആൺകുട്ടിയാണ് ഹർഷിദ്.
ഹർഷിത്. ഹർഷിത് മോൻ.
മൂത്ത ആളുടെ വാവ പെൺകുട്ടിയാണ്, ധ്വനി എന്നാണ് പേര്, ധ്വനി വരുൺ.
ധ്വനി. അപ്പം ധ്വനിക്കും ഹർഷിത്തിനുമൊക്കെ എല്ലാവർക്കും ഫുൾ ഫാമിലി എല്ലാവർക്കും Karuthal News ഇൻ്റെ ഓണാശംസകൾ. അതുപോലെ എല്ലാവരും ഈ അവിയലൊന്ന് വെച്ച് നോക്കുക. ഈ തേങ്ങ ഇടുന്നതും ഒക്കെ എനിക്ക് അത് പുതുമയായിട്ട് തോന്നി മാം.
എന്നുവെച്ചാൽ അത് വേഗം നമുക്ക് എടുക്കാൻ പറ്റും, അതിൻ്റെ ആ അരപ്പിൻ്റെ മണം വേഗം മാറും, പച്ചമണം മാറിക്കിട്ടും.
പച്ചമണം മാറി.
ഇപ്പം ഈ ഒരു സ്റ്റേജിൽ നമ്മളിനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
ആണോ? അപ്പൊ ഇതിനകത്ത് വേറൊന്നും ചേർക്കണ്ട.
വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, വേറെ ഒന്നും ചേർക്കണ്ട. നമ്മളിതിലോട്ട് തൈര് നമ്മൾ തണുത്തതിന് ശേഷം കുറച്ചൊന്ന് തണുക്കണം.
അപ്പൊ തൈര് അങ്ങനെ പുളിക്കുക അങ്ങനെ?
തണുത്തതിന് ശേഷമാണ് നമ്മൾ തൈര് ഒഴിക്കുന്നത്.
ചൂടാ. Okay okay.
Okay,
അപ്പോഴിനിയിപ്പം ഇതൊന്നും
സിമ്മിൽ തന്നെ ഇരിക്കുക, സിമ്മിൽ തന്നെ ഇരിക്കുകയാണ്.
സിമ്മിൽ തന്നെ ഇരിക്കുക.
സിമ്മിൽ തന്നെ വെച്ചിട്ട് എല്ലാം വറ്റി ഇതാ നോക്കിയാൽ അറിയാൻ പറ്റും നമുക്കിതാ വളരെ കുറച്ചേ ഉള്ളൂ.
ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റി എല്ലാം കഴിഞ്ഞ്
അത് നമ്മളൊന്ന് ആയി വരുമ്പോഴത്തേക്കിന് കഴിക്കാനായിട്ടുള്ള, അതെ അതെ, അത്രയേ ഉള്ളൂ.
കഴിക്കാനായിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നല്ല ഇത് എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇങ്ങനെ ഞാൻ എല്ലാം കൂടെ വെച്ചതിന് ശേഷം അവസാനം പച്ചവെളിച്ചെണ്ണ ഒഴിക്കും.
ഇതിപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഇതിൻ്റെ അകത്ത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ
പക്ഷെ അത്രയും ആവശ്യം വരില്ല, കുറച്ചെടുക്കുന്നു, ആവശ്യത്തിന് എടുക്കണു.
ആവശ്യത്തിന് മതി. ഓക്കെ.
എന്നിട്ട് കരിവേപ്പില മുകളിലിടുകയാണ്.
ഇത് നമ്മൾ സാധാരണ ഇടുന്നു.
വെളിച്ചെണ്ണ ഇട്ടിട്ട് ഞാൻ ഇളക്കണില്ല ആദ്യം. കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ്സ് അടച്ചു വെക്കുകയാണ്.
Okay okay okay.
ആ വെളിച്ചെണ്ണയുടെ ഇതിൽ അങ്ങനെ തന്നെ ഇരിക്കും, എല്ലാം സിമ്മിലാണ്.
ഇങ്ങനെ ഇരിക്കും. സിമ്മിലാണ് ഇരിക്കുന്നത്. സിം നമ്മൾ അടുപ്പ് കൂട്ടിയേ വെച്ചിട്ടില്ല,
അതാണേ ചില അവിയൽ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇതിന് മാത്രം ഇത്ര ടേസ്റ്റ് എന്ന്.
നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടേ ഇല്ല.
ആ ഒത്തിരി ഒത്തിരി ഫ്ലെയിം വേണ്ട അല്ലേ?
സിമ്മിൽ തന്നെയാണ് ഇരിക്കുന്നത്. വേണ്ട, പക്ഷേ ഇത് നമ്മളത് വേവാനുള്ള ടൈം കൊടുത്തിട്ടുണ്ടല്ലോ.
ഉം.
അപ്പം അതായിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോവാ, ഇതിപ്പം നമ്മൾ ഒരു 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അടുപ്പ് അണയ്ക്കുകയാണ്.
ഉം. ഉം.
അണച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിക്കാൻ പറ്റും.
അങ്ങനെയാണല്ലേ?
തൈര് ഒഴിച്ച് കഴിഞ്ഞ് അല്ല അല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അതിൻ്റെ കൂടെ ചൂടാക്കൊന്നും വേണ്ട. ആ അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് നമുക്ക് തക്കാളി ചേർക്കാമോ?
അതിന് വേറെ ടേസ്റ്റാണ്.
വേറെ ടേസ്റ്റ്.
തക്കാളി എന്ന് പറയുന്നത് നമ്മൾ അവിയലിൻ്റെ അകത്ത് ചേർക്കുമ്പോൾ ആ ടേസ്റ്റ് മാറും.
ആ മാറും.
ഒത്തൻറ്റിക് ആയിട്ടുള്ളതിൻ്റെ അകത്ത് നമ്മൾ തക്കാളി ചേർക്കില്ല.
എല്ലാവരും ഉണ്ടാക്കണേ ഈ അവിയൽ കേട്ടാ.
കഴിച്ചും കൂടെ നോക്കിയിട്ട് പറയാമല്ലേ.
അല്ല, നമുക്കത് നമ്മൾ ചില ഷോപ്പുകളിലൊക്കെ പോയിട്ടേ ഫുഡ് എടുത്ത് നമ്മൾ ഒരു കറിയൊക്കെ എടുത്ത് വെക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം. അത് എനിക്ക് തോന്നുന്നു പാചകം കുറച്ചൊക്കെ ഇഷ്ടമുള്ളവർ, എന്ന് വെച്ചാൽ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു ഫുഡ് എടുത്ത് വെക്കുമ്പോൾ അല്ലെ ഒരു കറി എടുത്ത് വെക്കുമ്പോൾ അറിയാം ഇതെങ്ങനെയാണെന്ന്.
അതുപോലെ തന്നെയാണ് ഈ എല്ലാവരും പറയും ഷെഫുമാർ ഭയങ്കരമായിട്ട് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം അത് പറയാൻ. പക്ഷെ എനിക്കത് പറ്റില്ല. എനിക്ക് ഇതുവരെയും ഒരു ഫുഡിൻ്റെ അകത്ത് അവസാനം ഇങ്ങനെ അത് ഇട്ട് അതിൻ്റെ ഒരു മണം വരുമ്പോൾ അറിയാം.
അവസാനം വരെ ഓ ഞാൻ സദ്യക്കൂട്ടിനകത്ത് ഞാനാ ഉപ്പ് നോക്കുന്നത്, ഒരു പ്രാവശ്യം നോക്കും.
എനിക്കത് പറ്റില്ല. അത് ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് നോക്കാറില്ല.
ആ ഏകദേശം
എൻ്റെ കൈ ഇതാണ് ഏകദേശം കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മണം വരുമ്പം എരിയുടെയും ഇതിൻ്റെയും നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അറിയാൻ പറ്റും.
അതനുസരിച്ച് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാറേ ഉള്ളൂ.
അതാണ് പാചകം അറിയാവുന്ന വീട്ടമ്മ. അതൊരു കല തന്നെയാണ് പാചകം ഒരു കല.
ഞാൻ കുട്ടികൾ ചോദിക്കും ഇതെങ്ങനെയാ ഇത്രയും കറക്റ്റായിട്ട് ഉപ്പിടണമെന്ന്, മമ്മി നോക്കിയില്ലല്ലോ ടേസ്റ്റ്.
അല്ല, ഇപ്പോഴെല്ലാം മെഷർമെന്റ് കറക്റ്റ് ചെയ്തല്ലേ.
പക്ഷെ എനിക്ക് കറക്റ്റ്. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സ്പൂൺ കണക്ക് പറയൂ, സ്പൂൺ കണക്ക്. പക്ഷെ എനിക്ക് അത് അറിയില്ല.
കഴിഞ്ഞ എപ്പിസോഡിലെ ഒരു നമ്മുടെ ചേട്ടൻ ബാബു എന്ന് പറഞ്ഞ ചേട്ടൻ ഉപ്പ് സ്പൂൺ കൊണ്ടിടില്ല, കൈ കൊണ്ട്.
കൈ വെച്ചിട്ട്
എന്ന് വെച്ചാൽ ആ പഴമക്കാരുടെ എന്നാലേ ഓക്കെ ആവത്തു.
നമുക്കതേ അറിയുള്ളൂ. ഇപ്പൊ തന്നെ ഈ സ്പൂൺ വെച്ചിടുമ്പോഴത്തേക്കിനും എനിക്കത് ശരിയാവണില്ല. എന്നാലും അത് എടുക്കാനൊരു ഇതായത് കൊണ്ടിട്ടാണ് ഞാനത്.
കുഴപ്പമില്ല, എങ്ങനെയാണോ അടുക്കള ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി.
ഓക്കെ, ഇതിപ്പം നമുക്ക് ഒന്ന് ഇളക്കാം.
ആ
നമ്മൾ 2 മിനിറ്റ്സ് കഴിഞ്ഞു.
നല്ല സുന്ദരിയായ അവിയൽ കേട്ടോ. കാരണം ആ കരിവേപ്പിലയും
കരിവേപ്പില അത് നമ്മൾ അടച്ചു വെക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ ഫ്ലേവർ ഇറങ്ങും. അത് നമ്മൾ ആദ്യം ഇളക്കാണ്ട് മുകളിൽ
ആ എണ്ണ ഒഴിച്ച് അടച്ചു വെക്കുമ്പോഴത്തേക്ക്, വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെക്കുമ്പോൾ ആ ഫ്ലേവർ അതുപോലെ.
വെളിച്ചം. അതെ,
സാധാരണ നമ്മളിങ്ങനെ ചുറ്റിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഓഫ് ചെയ്തതിന് ശേഷമല്ലേ
ഇത് മതി. നമുക്കിത് അണയ്ക്കാം. അണച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ചേർക്കാം.
തൈര് ചേർക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇത് തുറന്നു തന്നെ ഇരിക്കും.
അതെ അതെ, ഇരിക്കട്ടെ.
5 മിനിറ്റ്സ് കഴിഞ്ഞു, ഏകദേശം കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്.
തൈര്
അപ്പം നോർമലി നമുക്ക് ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള തൈരാണെങ്കിൽ അത്രയും നല്ലത്.
പുളി കുറവായിട്ടുള്ളത് എടുക്കണം.
ഇത് ഞാനൊരു 2 ടേബിൾ സ്പൂണേ ചേർക്കണുള്ളൂ, ഇത്രയും മതിയാവും.
അത് നമ്മുടെ അവിയലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് അല്ലേ?
അതെ അതെ അതെ, നമുക്കിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഇതന്നെ നമുക്കൊരു 5-6 പേർക്ക് കഴിക്കാനുള്ള തൈരായി കഴിഞ്ഞു, അല്ല I mean അവിയലായി കഴിഞ്ഞു.
അവിയലായി കഴിഞ്ഞു.
ഇത്രയേ ആയിട്ടുള്ളൂ. ഒരു ചെറിയ രീതിയിൽ ഒന്ന് കലക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡി.
റെഡി.
ഓണത്തിനുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്.
സദ്യക്കുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ അവിയലൊന്ന് വെച്ച് നോക്കണം. ഇതേപോലെ സദ്യക്കൂട്ടിൻ്റെ അവിയൽ ശർമിള മാമിൻ്റെ ഉണ്ടാക്കിയ പുതിയ കുറച്ച് ടെക്നിക്സ് ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അത് തീർച്ചയായിട്ടും വെച്ച് നോക്കണം. ഇനി എൻ്റെ ഊഴം ടേസ്റ്റ് ചെയ്യാനുള്ളത്
ടേസ്റ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ
അവിയൽ. അപ്പം എനിക്കൊരു സ്പൂൺ തന്നാൽ
ഓക്കെ
ഇതെൻ്റെ മാത്രം
അവകാശം.
അവകാശം. ആദ്യം ഞാൻ കഴിക്കട്ടെ. നല്ല മണം, ആവശ്യത്തിനരി. കൊള്ളാം മാം.
ഉപ്പ്
ഉപ്പും ഉപ്പൊക്കെ ഭയങ്കര കറക്റ്റാട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ 10 പ്രാവശ്യം നോക്കിയേനെ ഉപ്പ് കൊള്ളാവോ, ഉപ്പുണ്ടോ ഉപ്പുണ്ടോ എന്ന് 10 പ്രാവശ്യം ഞാനിപ്പോൾ നോക്കിയേനെ. എല്ലാം കറക്റ്റ്. ഞാനൊരു കാര്യം പറയാം, പാചകം ഒരു കലയാണ്. അതിലുപരി പാഷൻ ആണെങ്കിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട് മാം, ആ പച്ചക്കറി അരിയുന്നതിനകത്ത് പോലും എല്ലാ വീട്ടമ്മമാരും ഇതൊന്നും ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കും, പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ സ്വാദിഷ്ടമായ ഇതുപോലുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കട്ട് ചെയ്യുന്നതിനകത്ത്, പച്ചക്കറി കട്ട് ചെയ്യുന്നതിനകത്ത് പോലും കറക്റ്റായിട്ട് കുഴഞ്ഞു പോലെ.
അത് കുഴഞ്ഞും പോകാൻ പാടില്ല, എന്നാൽ അതൊട്ടും വെവ്വേറെയായിട്ട് നിൽക്കാനും പാടില്ല. അപ്പം സെയിം സൈസിലാണെങ്കിൽ അത് നമ്മുടെ ആ ടൈമിൽ അത് വെന്ത് കിട്ടും.
അതെ അതെ. അപ്പോഴെല്ലാവരും തന്നെ കരുതലോണവും സദ്യക്കൂട്ടിലെ അവിയൽ ശർമിള മാം നന്നായിട്ട് അത് വെച്ച് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. നിങ്ങളും ഇപ്രാവശ്യം വെച്ച് നോക്കണം. നാളെ മറ്റൊരു വിഭവമായി വരുന്നതുവരെ നന്ദി.
Thank you, thank you so much giving me such an opportunity.
Thank you ma'am. അതെ,
അത് പറയണമല്ലോ, പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചു, വേഗമാക്കി.
യെസ്, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
Thank you so much.